PV Anwar MLA കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ PV Anwar MLA, എങ്ങനെയാണ് ഈ ഒരു സംഭവത്തോട് പ്രതികരിക്കുന്നത്? അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണം നടന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത് പോലും.
ഇല്ല, ഇതൊരു ദാരുണമായ ഒരു സംഭവം മാത്രമല്ല. കഴിഞ്ഞ 9 ദിവസത്തിന്റെ അകത്ത് 6 പേരെയാണ് ആന കേരളത്തിൽ ചവിട്ടിക്കൊന്നിട്ടുള്ളത്. 9 ദിവസത്തിനുള്ളിൽ. ഈ ദാരുണമായ സംഭവം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വന്യമൃഗങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ കേരളത്തിലെ ജനജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ മലയോര മേഖലയിലെ 1,30,00,000 ബാധിക്കുന്ന വിഷയമാണിത്. ഇത് വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ് ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നത്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഫോറസ്റ്റ് മന്ത്രി ഈ രീതിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ സ്വാഭാവികമായിട്ടും നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ മലയോര മേഖലയിലെ ജനങ്ങൾ പോകും. അതാണ് ഇതിന്റെ വസ്തുത.
എന്താണ് ഒരു പരിഹാരമായി താങ്കൾ നിർദ്ദേശിക്കുന്നത്?
ഇതിന് പരിഹാരമായി ഈ പറയുന്ന ലക്കും ലഗാനുമില്ലാതെ എണ്ണ വർധനവാണ് ഉണ്ടാകുന്നത്.
എന്താണ്
ആ എണ്ണ വർധനവ് നിയന്ത്രിക്കാൻ വിദേശ ഡെവലപ്ഡ് രാജ്യങ്ങൾ ഉൾപ്പെടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അവരെ കൊന്നുകളയുന്നുണ്ട്. ആ ഒരു വന്യ നിയമത്തിൽ അതേ ഒരു ഭേദഗതി വരുത്തി ഇത് നിയന്ത്രിക്കാനുള്ള സംവിധാനം ചെയ്യണം. അത് മാത്രമേ സാധിക്കൂ. എണ്ണപ്പെരുപ്പം ഒരിക്കലും ഈ ഫോറസ്റ്റിനകത്ത് കൊള്ളുന്നതിൽ എത്രയോ ഇരട്ടിയാണ് മൃഗങ്ങളുടെ എണ്ണപ്പെരുപ്പം. അത് പിന്നെ അത് നിയന്ത്രിക്കണ്ടേ? അത് നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് നിയന്ത്രിക്കാനുള്ള നടപടി സ്വീകരിക്കണം ഗവൺമെന്റ്. അതാണ് ഇതിനുള്ള പരിഹാരം.
എങ്ങനെയാണ് ഇനി പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? എന്താവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ഇല്ല, അത് ഇനി ഇത് കഴിയട്ടെ. ഇത് കഴിഞ്ഞ ശേഷം, ഇന്നത്തെ സമയം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ആലോചിക്കാൻ തീരുമാനിച്ചത്. ഇപ്പം നടത്തിയിരുന്ന ആ സമരം ജാഥ ഇന്ന് തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച് ഈ ബോഡിയുമായി ബന്ധപ്പെട്ട രംഗത്താണുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.